Hi all, welcome to Football Arena. ഇന്നലെയായിരുന്നു ആഫ്കോണിൻ്റെ കലാശ പോരാട്ടം നടന്നത്. Morocco യെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം സ്വന്തമാക്കാൻ Senegal ഇന് സാധിച്ചിരുന്നു. ഒരു സംഭവ ബഹുലമായ ഫൈനൽ മത്സരം തന്നെയാണ് നമുക്ക് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ Morocco ക്ക് അനുകൂലമായിക്കൊണ്ട് ഒരു പെനാൽറ്റി ലഭിച്ചു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സെനഗലീസ് താരങ്ങൾ കളിക്കളം വിടുകയായിരുന്നു. പിന്നീട് Sadio mane യുടെ അഭ്യർത്ഥന പ്രകാരം സെനഗലീസ് താരങ്ങൾ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തി. എന്നാൽ ആ പെനാൽറ്റി മൊറോക്കൻ സൂപ്പർ താരമായ Brahim Diaz പാഴാക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ ദുർബലമായ രീതിയിലുള്ള ഒരു പെനാൽറ്റി ആയിരുന്നു അത്. അതായത് Brahim Diaz അവിടെ പനേങ്ക കിക്കിനാണ് ശ്രമിച്ചത്. പക്ഷെ അത് വളരെ ദുർബലമായിരുന്നു. Senegal ഇന്റെ ഗോൾ കീപ്പറായ മെൻഡി അത് കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് വളരെ അനായാസം മെൻഡി അത് കൈപ്പിടിയിൽ ഒതുക്കുകയും ചെയ്തു. അതോടുകൂടി നിർണായകമായ പെനാൽറ്റി Brahim Diaz പാഴാക്കിക്കളഞ്ഞു. പിന്നീട് തൊണ്ണൂറ്റിനാലാമത്തെ മിനിറ്റിലാണ്, അഥവാ അധിക സമയത്താണ് Senegal ഇന്റെ വിജയ ഗോൾ പിറന്നത്. പാപ്പ ഗുയയാണ് ആ ഒരു വിജയ ഗോൾ നേടിയത്. അതോടുകൂടി Morocco യെ പരാജയപ്പെടുത്തിക്കൊണ്ട് Senegal ആ ഒരു കിരീടം നേടുകയും ചെയ്തു എന്നുള്ളതാണ്. റയലിന്റെ സൂപ്പർ താരമായ Brahim Diaz നമുക്കറിയാം ഹീറോയിൽ നിന്നും വില്ലനായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ കോമ്പറ്റീഷനിൽ ഉടനീളം Morocco ക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് Brahim Diaz ആണ്. മിക്ക മത്സരങ്ങളിലും അദ്ദേഹം ഗോളടിച്ചിരുന്നു. അഞ്ച് ഗോളുകൾ നേടിക്കൊണ്ട് ഗോൾഡൻ ബൂട്ട് നേടിയത് അദ്ദേഹമാണ്. Morocco യെ ഫൈനലിൽ എത്തിച്ചത് Brahim Diaz ആണ്. പക്ഷെ ആ പെനാൽറ്റി അത് എല്ലാ സ്വപ്നങ്ങളും തകർത്ത് കളഞ്ഞു. അദ്ദേഹത്തിന്റെ ആ ഒരു പനേങ്ക ശ്രമം അത് പൂർണ്ണമായും വിഫലമാവുകയായിരുന്നു. അതോടുകൂടി അദ്ദേഹം വില്ലനായി മാറി എന്നുള്ളതാണ്. Morocco യുടെ പരിശീലകനായ വാലിദ് വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് ബ്രാഹിമിനോട് ചൂടാവുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പരസ്യമായിക്കൊണ്ട് തന്നെ പരിശീലകൻ അദ്ദേഹത്തോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്, ബ്രാഹിം ഡയസിനോട് ചൂടായിട്ടുണ്ട്. മാത്രമല്ല പ്രസ് കോൺഫറൻസിലും ബ്രാഹിം ഡയസിനെ വിമർശിച്ചു എന്നുള്ളതാണ്. ആ പെനാൽറ്റി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, അതിനുള്ള ഒരു സമയമായിരുന്നില്ല അത് എന്നൊക്കെയാണ് വാലിദ് ബ്രാഹിമിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വളരെ ദയനീയമായ ഒരവസ്ഥയിലായിരുന്നു ബ്രാഹിം ഉണ്ടായിരുന്നത്. പൊട്ടി പൊട്ടി കരയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഗോൾഡൻ ബൂട്ട് വാങ്ങാൻ വരുന്ന സമയത്തൊക്കെ അദ്ദേഹം കരയുന്നുണ്ട്. പ്രത്യേകിച്ച് ഫിഫയുടെ പ്രസിഡന്റായ ജിയാനി ഇൻഫാന്റിനോ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അങ്ങനെ ഹീറോയിൽ നിന്നും വില്ലനായി മാറിയ ഒരു കഥയാണ് ആഫ്കോണിൽ ഇപ്പോൾ ബ്രാഹിം ഡയസിന് പറയാനുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.